ഹായ് ഫ്രണ്ട്സ്, ഞാനിവിടെ വന്നിരിക്കുന്നത് മത്തി പീര വെക്കുന്ന റെസിപ്പിയായിട്ടാണ്. എല്ലാവർക്കും അറിയാവുന്ന recipe തന്നെയാണ്, എന്നാലും ഞാൻ ഉണ്ടാക്കുന്ന രീതി നിങ്ങളുമായിട്ടൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചേ. ഞാനിവിടെ 1/2 കിലോ മത്തി കഴുകി വൃത്തിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുണ്ട്. ഒരു സവാള നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. പിന്നെ അരമുറി തേങ്ങ ചിരകിയതാണ്. നമ്മൾ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്നതെല്ലാം കൂടെ ഈ തേങ്ങയിലിട്ട് അതിൻ്റെ കൂട്ടത്തിൽ ഉപ്പ്, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, മുളക് പൊടി ഇവയെല്ലാം കൂടെ ചേർത്ത് നല്ലപോലെ ഞെരടിയെടുക്കണേ. കുറച്ച് കറിവേപ്പിലയും കൂടെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇത് ഞാൻ നല്ലപോലെ ഇളക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മീനിലേക്ക് ചേർത്ത് കൊടുക്കാം. കൂട്ടത്തിൽ ആവശ്യത്തിന് പുളിയും കൂടെ ചേർത്ത് മീനും ഈ പീരയെല്ലാം കൂടെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം നല്ലപോലെ ഇളക്കി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളമൂടെ ചേർത്ത് നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് തിളച്ചൊക്കെ വന്നിട്ടുണ്ട്. ഒന്ന് സൈഡിലൊന്ന് വകഞ്ഞു കൊടുക്കുന്നുണ്ട്. ഒത്തിരി ഇട്ട് ഇളക്കരുത്, മീനങ്ങ് പൊടിഞ്ഞു പോകും. ജസ്റ്റ് ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് ഒന്നുകൂടെ ഒന്ന് അടച്ചു വയ്ക്കാം. അപ്പോൾ നമ്മുടെ മീനിലെ വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഇനി കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്നുകൂടെ ഒന്ന് ഇളക്കി കുറച്ച് നേരം ഇവിടെ ഒന്ന് അടച്ചു വെച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ മീൻ പീര ഇവിടെ റെഡിയായി കഴിഞ്ഞു. video ഇഷ്ടമായാൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. പിന്നെ നിങ്ങൾ ഈ രീതിയിലാണോ മീൻ പീര വെക്കുന്നതെന്നും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ.